പതിയെ അനങ്ങട്ടെ, ഒച്ച ഇഴയുന്ന പോലെ ഇത് നീങ്ങട്ടെ. ഏത് സൈഡിലേക്കാണ് മാറുന്നത്? അത് വലത്തോട്ടാ പോണ കണ്ടാ. ആക്സിലേറ്റർ കൊടു, പതിയെ കൊടുക്ക്. പുറകെ ഓട്ടോറിക്ഷ ചേട്ടൻ വന്ന് കിടക്കുന്നു. ആ അങ്ങനെ നോക്ക് കണ്ടാ, പോട്ടെ പോയിക്കോട്ടെ. എന്തിനാ പേടിക്കുന്നത്? അപ്പുറം സൈഡ് നോക്കിയിരിക്കാതെ മുന്നിലേക്ക് നോക്കിയിരിക്കും. നമ്മുടെ വണ്ടി പോവില്ലേ ഈ റോഡ് റോഡെ കൂടെ?
ഉം.
ആ പിന്നെന്താ പേടിക്കുന്നത്? എങ്ങോട്ടൊക്കെയാ പോകുന്നതെന്ന് നോക്ക്. സൈഡ് നോക്കി നോക്കി കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. ആ പോട്ടെ പോട്ടെ, ആക്സിലേറ്റർ കൊടുത്ത് തന്നെ പോട്ടെ പതിയെ. ആ എന്തിനാ ആവശ്യമില്ല പേടിക്കുന്ന മേഡം? ഇവിടെ ഒന്ന് ഒതുങ്ങി കൊടുക്കണേ. ഓട്ടോ ചേട്ടനൊന്ന് പോയിക്കോട്ടെ. ദേ ഈ വീതിയുള്ള സ്ഥലത്ത്, ദേ ഇവിടെ ഇവിടെ ഇത്തിരിയൂടെ മുന്നോട്ട് പോട്ടെ, ഇത്തിരിയൂടെ മുന്നോട്ട് പോട്ടെ, ഇത്തിരിയൂടെ പോട്ടെ, ആ ഇത്തിരിയൂടെ പോട്ടെ, ഇത്തിരിയൂടെ പോട്ടെ. ആ ഒന്ന് നിർത്തി കൊടുത്തേ. ബ്രേക്ക് ചെയ്ത് പിടി.
പിടിച്ചു.
ആ ഇനി റോഡിലേക്ക് എടുക്ക്. എങ്ങോട്ട് തിരിയണം?
ഇങ്ങോട്ട്.
ആ തിരിക്കപ്പോ. ആ തിരിച്ച് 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 വണ്ടിയെ മുന്നോട്ട് എടുക്ക്. മോള് നോക്കുന്നത് അങ്ങോട്ടാ, നോക്കേണ്ടത് എവിടെയാ?
ഇവിടെ.
നോക്കണ്ട ഇവിടെയല്ലേ. ദേ ഈ വണ്ടിയുടെ ഇവിടെയാ നോക്കേണ്ടത്. ആ പയ്യെ ആക്സിലേറ്റർ കൊടുത്തിട്ട്. ആ അങ്ങനെ തിരിഞ്ഞില്ല, നോക്ക്. ആ നീങ്ങട്ടെ പതി. ഇതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഓടിക്കാൻ അറിയില്ലായിരുന്നെങ്കിൽ എനിക്ക് പറഞ്ഞു തരാമായിരുന്നു. ഇവിടെ വന്നപ്പോൾ സ്വയമേ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്ക്, മുന്നോട്ട് നോക്കി വണ്ടി എടുക്ക്. ആ സമാധാനത്തിൽ നീങ്ങാൻ സമ്മതിക്കാനെ അങ്ങനെ. ആ നീങ്ങാൻ സമ്മതിക്കാനെ. അങ്ങനത്തെ നീങ്ങട്ടെ, ഈ വണ്ടി തിരിയട്ടെ. ആ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്ക് മോളെ, ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കടാ. വണ്ടി നീങ്ങണമെങ്കിൽ എന്ത് വേണം പൊന്നെ? എന്നിട്ട് സമാധാനമായിട്ട് ഇതിനൊക്കെ നീക്കിക്കേ. ആ ആ അങ്ങനെ തന്നെ മോളിപ്പോൾ തിരിച്ചോണ്ടിരിക്കുന്നതേ ഉള്ളു. പതിയെ വണ്ടി നീങ്ങട്ടെ മോളെ, വണ്ടി നീക്ക് മോളെ. പയ്യെ ആക്സിലേറ്ററിൽ ചെറുതായിട്ട് നീങ്ങട്ടെ. ബ്രേക്ക് ചെയ്ത് പിടി. ഇച്ചിരി ബ്രേക്ക് ലൂസ് ചെയ്തേ മേഡം, ഒരു പൊടിക്ക്. ഇച്ചിരി കൂടെ തിരിച്ചേ, ഇങ്ങോട്ട് തിരിച്ചേ. ബ്രേക്ക് ചെയ്തേ, ഒരു ഇത്തിരി ബ്രേക്ക് ലൂസ് ചെയ്തേ മേഡം. ഇച്ചിരി കൂടെ ലൂസ് ചെയ്തേ, ലൂസ് ചെയ്തേ. ഒരു ഇത്തിരി കൂടെ, ഒരു ഇത്തിരി കൂടെ, ഒരു ഇത്തിരി കൂടെ, ഒരു പൊടിക്കൂടെ. ആ മതി, ബ്രേക്ക് ചെയ്ത് പിടിച്ചു. പോവാവാ,
ശ്രമിക്കാം.
കൊണ്ടുപോവാ, നേരെ ആകട്ടെ. ആ ആ അങ്ങനെ അത് തന്നെ. ഇനി പയ്യെ ഇത്തിരി ആക്സിലേറ്റർ കൊടുത്താൽ നീങ്ങും.
ആ പൈ നീങ്ങട്ടെ, തിരിഞ്ഞ് തിരിഞ്ഞു പോവാ. മേഡം ആ സ്കൂട്ടി ഓടിക്കുന്ന അതേ ലാഘവത്തിലൊക്കെ കയറ്റത്തിൽ കയറിക്കാൻ മേഡം. എന്തിനാ മേഡം അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നത്? കണ്ടാ ശരിയല്ലേ? ഓടട്ടെ. ആ, ഒരുപാട് വേഗതയൊന്നും വേണ്ട, വണ്ടി കയറാനുള്ള വേഗത മാത്രം മതി. ആ അങ്ങനെ മേഡം ആ ഇലക്ട്രിക് വണ്ടിയും കൊണ്ട് നടക്കുന്ന ആളല്ലേ മേഡം ഇത് അല്ലേ?
അതെ.
ആക്സിലേറ്റർ കൊടുക്കാതെ ആ വണ്ടി കയറുവാ മേളിലേക്ക്, അപ്പൊ പിന്നെ ഇത് കയറുവാ.
ഇല്ല, കേറത്തില്ല.
ആ മേഡത്തിന് ബ്രേക്ക് ചെയ്ത് നിർത്താൻ അറിയാം, വളയ്ക്കാൻ അറിയാം, ആക്സിലേറ്റർ കൊടുത്ത് ഇതിനെ നീക്കാനും അറിയാം. പിന്നെന്തിനാ മോള് ശ്രദ്ധിക്കുന്ന എവിടെയാണെന്നറിയാവോ? എവിടെയാ നോക്കിയിരിക്കുന്ന മോള്? മകളെ പതിയെ പോട്ടെ.
ഉം.
മകളെവിടെയാ നോക്കിയിരിക്കുന്നത്?
റോഡില്
റോഡിൽ എവിടെയാ നോക്കുന്നത്?
മുന്നില് ഈ സൈഡ്
മുന്നിൽ ഏ സൈഡ് നോക്കി തിരിഞ്ഞു വന്നേ. എവിടെയാ നോക്കണ്ടത്? എവിടെയാ നോക്കണ്ടത്? എവിടെ നോക്കണം?
ഈ സൈഡ്
വണ്ടി ഓടിക്കുമ്പോൾ ഏത് സൈഡ് നോക്കണം?
നമ്മുടെ മുന്നിൽ ലെഫ്റ്റിലോട്ട് ഇത് ലെഫ്റ്റ്,
ഏത് സൈഡ് നോക്കി പോണം? ലെഫ്റ്റ് ഏതാണ്? എവിടെയാ നോക്കി ഓടിക്കണ്ടേ?
റൈറ്റിലോട്ട്
റൈറ്റ് സൈഡ് നോക്കിയാണോ വണ്ടി ഓടിക്കണ്ടേ? മേഡത്തിൻ്റെ സൈഡ് ഏതാ റോഡിൽ
ലെഫ്റ്റ്,
ആണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കൂടിയാണോ വണ്ടി ഓടിക്കേണ്ടത്, റൈറ്റ് സൈഡിൽ കൂടിയാണോ വണ്ടി ഓടിക്കേണ്ടത്?
ലെഫ്റ്റ് സൈഡിലൂടെ.
അപ്പോൾ ഏത് സൈഡാണ് നോക്കേണ്ടത്?
ഈ സൈഡ് നോക്കണം.
മേഡം ഏത് സൈഡാണ് നോക്കിക്കൊണ്ടിരുന്നത്?
ഞാൻ ഈ സൈഡ് നോക്കി.
അവിടെ നോക്കിക്കൊണ്ടിരുന്ന ഇവിടെ ഉള്ളത് ഈ കല്ല് കാണുമായിരുന്നോ?
ഇല്ല.
ശരിയല്ലേ?
ഉം.
ഞാൻ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റിയേനെ?
പോയി ഇടിച്ചേനെ.
ഉറപ്പല്ലേ?
ഉം.
എന്തിനാ അങ്ങനെ പേടിച്ചത്? ഈ വണ്ടി നീക്കാൻ അറിയാവോ റോഡിൽ?
ഉം. അതെ, അറിയാം.
ഏ ഇപ്പം ഇവിടെ എന്താ പ്രത്യേകത?
ഇവിടെ എനിക്ക് സ്പേസ് കുറവുള്ളതുകൊണ്ട്
അതെങ്ങനെ മേഡം? അത് മേഡം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ? നമ്മൾ ആ വണ്ടി അവിടെ നിർത്തിയപ്പോൾ ഒരു ഓട്ടോറിക്ഷ പാസ് ചെയ്ത് പോയാ നമ്മളെ.
പോയി.
അപ്പൊ ഈ റോഡിന് സ്പേസ് ഇല്ലേ?
ഉണ്ട്,
ഒരു കാറ് വരുമ്പോൾ മേഡം ടൂ വീലറും കൊണ്ട് ഇതിലേ കൂടെ പോവുക, അപ്പൊ ഈ റോഡിൽ സ്പേസ് ഇല്ലേ?
പോകുന്നുണ്ട്, ഉണ്ട്.
പിന്നെ മേഡം എന്തിനാ അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചത്? അത് ആരുടെ കുഴപ്പമാണ് പറ? മേഡത്തിന് അറിവില്ലായ്മയാണോ മേഡം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണോ?
അല്ല, എൻ്റെ ഒരു ടെൻഷനാണ്.
ഡ്രൈവ് ഇട്, ഡ്രൈവ് ഡ്രൈവ് ആക്ക്, ഡ്രൈവ് ആക്ക്. അയാളെ നോക്കിയിരിക്കാതെ മേഡം ഡ്രൈവ് ഇട്. ആ പതിയൊന്ന് മുന്നോട്ട് നീങ്ങി റൈറ്റ് തിരിഞ്ഞ്. വേണ്ട, അയാൾ അങ്ങോട്ട് ഒതുങ്ങും. പയ്യൊന്ന് മുന്നോട്ട് നീങ്ങിക്കേ. ബ്രേക്ക് ലൂസ് ചെയ്യ്, ലൂസ് ചെയ്യും മോളെ. ആ അങ്ങനെ അയാളെ നോക്കാതെ മോളെ, അതിവിടെ നോക്കിതേ സമാധാനമായിട്ട് ബ്രേക്കേ തന്നെ കാല് വെച്ചു വെറുതെ. ആ നേരെ ആക്കിക്കേ, പയ്യൊന്ന് നിർത്തിക്കേ, റിവേഴ്സ് ഗിയർ ഇട്ടേ.
ഇത് മുന്നോട്ട് എവിടെ എങ്ങോട്ടാന്നേ അത്?
അത്
ബാക്കി ഇങ്ങോട്ട് പോട്ടെ. പതിയെ നീങ്ങട്ടെ, നേരെയാക്കരുത്. ഇത്തിരി കൂടെ, ഒരു ഇച്ചിരി കൂടെ, ഒരു ഇത്തിരി കൂടെ, ഒരു ഇത്തിരി കൂടെ, ഇത്തിരി കൂടെ. ആ മതി. റിവേഴ്സ് ഇട്ടേ മേഡം, റിവേഴ്സ് ഗിയർ ഇട്ടേ മേഡം. ഫുൾ ഇപ്പുറത്തേക്ക് തിരിച്ച് തിരിക്ക്, മുഴുവൻ തിരിക്ക്. തിരിച്ചാ? ഏ ആ ബ്രേക്ക് ഒന്ന് വിട്ടെ.
ആ
കുറച്ച് ആക്സിലേറ്റർ കൊടുത്തൊരു പൊടിക്ക് ഒന്ന് പുറകോട്ട് നീങ്ങാൻ. വരട്ടെ വരട്ടെ, പതിയെ വരട്ടെ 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 വരട്ടെ. ഒരിത്തിരി ആക്സിലേറ്റർ പൊടിക്ക്, ഒരു പൊടിക്കൂടെ. മോളെ വണ്ടി നീങ്ങണം പൊന്നെ. പൊന്നെ എവിടെയാ നോക്കിയിരിക്കുന്നത്?
ഞാൻ ഇത് ആക്സിലേറ്ററില്ല.
ആ പയ്യെ മതി. ഒരിച്ചിരി കൂടെ കൊടുത്തേ. ഒരു തുമ്മണി, ഒരു തുമ്മണി കൂടെ, ഒരു തുമ്മണി കൂടെ, ഒരു പൊടിക്ക് കൂടെ, സ്വല്പം, ഒരു സ്വല്പം കൂടെ, ഒരു സ്വല്പം കൂടെ പുറകോട്ട് വരണം. ഇതിപ്പോൾ കുലുക്കിക്കൊണ്ടിരിക്കുക. ബ്രേക്ക് ചെയ്യ്. ആ ഒരു ഇത്തിരി കൂടെ പുറകോട്ടെടുക്ക്. അത് ഈ വണ്ടിയെ നിയന്ത്രിച്ച് കൊണ്ടുപോയിക്കോണം.
ഉം.
നീങ്ങട്ടെ, പതിയെ തിരിച്ച് തിരിച്ച് കൊണ്ടുപോകാം. നമുക്ക് എങ്ങോട്ടാ പോകണ്ടെന്ന് വെച്ചാൽ. ഇപ്പോഴും മോളെ എവിടെയാ നോക്കുന്നത്?
ഉം.
ആ ഇവിടെ മോളെ, ഇവിടെ മാത്രം നോക്കും മോളെ.
ഇവിടെ
ഇവിടെ ഒന്നായിട്ട് പിടിക്കാതെ ഈ വണ്ടിയെ കൊണ്ടുപോകും. നീങ്ങട്ടെ. ആ ആ ഇവിടെ റോഡ് എങ്ങനെ വളയുന്നോ അതുപോലെ നമ്മുടെ വണ്ടിയും വരണം. വാ വാ. എന്തിനാ അങ്ങനെ പേടിക്കുന്നു? അങ്ങനെ പേടിക്കുന്ന എന്തിനാ? നോക്ക്, വണ്ടി എങ്ങോട്ടാ നമുക്ക് കൊണ്ടുവരേണ്ടത്?
അങ്ങോട്ട്
അപ്പൊ മേഡം ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ ഈ വണ്ടി വരുമോ അങ്ങോട്ട്? വരില്ല. ആ പയ്യൻ ചുമ്മാ തിരിക്കാതെ വണ്ടി ഒന്ന് അനക്കി അനക്കി നോക്ക്, ഇത് നീങ്ങോ ഇല്ലെന്നറിയണ്ടേ? അങ്ങോട്ട് തന്നെയാണോ വരുന്നതെന്ന് അറിയണ്ടേ നമുക്ക്? മേഡം മുന്നിലേക്ക് വഴി നോക്കും മേഡം. മേഡം ആ കല്ലിലാ നോക്കിയിരിക്കുന്നത്.
കാണുന്നുണ്ട്. ഇല്ല ഇല്ല, ഞാൻ അങ്ങോട്ടാ.
അന്ന് നീങ്ങുന്നില്ലല്ലോ ഇത്. പതിയെ ആ അങ്ങനെ ആ ആ വഴിയിലേക്ക് പയ്യെ പയ്യെ നീങ്ങട്ടെ. ആ ചുമ്മാ അങ്ങനെ തിരിച്ചുകൊണ്ടിരുന്ന എന്ത് പറ്റും മേഡം? പയ്യൊന്ന് ബ്രേക്ക് ചെയ്ത് നിൽക്കട്ടെ. ഇനി എങ്ങോട്ടാ മാറണ്ടേ?
ഇനി ഒരു ശകലം ഇങ്ങോട്ട് മാ.
ആ അപ്പം മാറ്റ്. ആ അങ്ങനെ നീങ്ങും തോറും മാറ്റ്, നീങ്ങും തോറും മാറിയില്ല. ആ അങ്ങനെ ആ അങ്ങനെ പതിയെ പോട്ടെ. നോക്കിക്കോ നമ്മുടെ സൈഡ് എവിടെയാ. ആ പതിയെ നീങ്ങട്ടെ. ആ പോട്ടെ. ഞാൻ ഒറ്റയടിക്ക് വീട് വരെ കൊണ്ടുപോയെന്നെ. പക്ഷെ മേഡം അവിടെ കിടന്ന ആ ഒരു പരാക്രമം കാണിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇട്ട് തിരിച്ചിട്ട് ഒന്നുകൂടെ കയറാൻ പോവാ ഇനി. പോട്ടെ, വേറെ ആളാവരുത് മേഡം. മേഡം റോഡിൽ ഓടിക്കുന്ന ആളല്ലേ മേഡം. ആ പിന്നെ എന്തിനാ ഇങ്ങനെ ഒരു ഇത് കാണിക്കുന്നത് ഇവിടെ വരുമ്പം? നേരെയാക്കിയോ മേഡം? വണ്ടി ഓടിക്കും നിർത്തുമെന്ന് ഉറപ്പായതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അല്ല ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കയറ്റുവാ? ഏ കയറ്റുവാ?
ഉം.
ഇല്ല. കാരണം മേഡത്തിനെ ഡ്രൈവിംഗ് സീറ്റിൽ ഞാൻ ഇരുത്തിയായിരുന്നാ വീട്ടിൽ നിന്ന് ഇറക്കാൻ വേണ്ടി.
ഉം. ഇരുത്തി.
നീ മുന്നിൽ നോക്കി, ഇവിടെ നോക്കി കുറേശ്ശെ കുറേശ്ശെ തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ. വട്ടം കറക്കുകയല്ല മേഡം വേണ്ടത്. ഇവിടെ ശ്രദ്ധിക്ക്, ഇവിടെ തട്ടാതെ ഈ വണ്ടി ഒന്ന് കൊണ്ടുപോയാൽ മാത്രം മതി മേഡം.
ഉം.
വട്ടം കറക്കി മാറണ്ട. ഇവിടെ സ്പേസ് വരുന്ന അനുസരിച്ച് വണ്ടി ഇങ്ങോട്ട് വരികയും വേണം. നമ്മുടെ സൈഡ് ഇതാണ്, ശരിയാണോ?
ഉം.
അതിന് നീങ്ങട്ടെ, പതിയെ പതിയെ നീങ്ങട്ടെ. പതിയെ പതിയെ നീങ്ങി നീങ്ങി ചെല്ല്. നീങ്ങുന്നതനുസരിച്ച് വണ്ടിയെ പയ്യെ ലെഫ്റ്റിലേക്ക് ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാ. അവിടുന്ന് വണ്ടി ഉണ്ടോ നോക്ക്.
ഇല്ല.
നീങ്ങട്ടെ, പതിയെ നീങ്ങട്ടെ. നേരെയാക്കി വാ, സമാധാനമായിട്ട് പോട്ടെ പോട്ടെ. നല്ല മിടുക്കിയായിട്ട് ഓടിച്ചുകൊണ്ടിരുന്ന ആളെ അവിടെ വന്നപ്പോഴത്തേക്ക് കാണിച്ച കോപ്രായം കണ്ടായിരുന്ന?
ഞാൻ പറഞ്ഞില്ലേ ഞാൻ.
സ്വയമേ, അതെ സ്വയമേ ഉണ്ടാക്കി വെച്ചതല്ലേ മാഡം. മാഡത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടാണോ? ഇപ്പം മാഡം ഓടിക്കുന്നത് എങ്ങനെയാ? ഞാൻ നിർത്താൻ പറയുമ്പോൾ നിർത്തുന്നത് എങ്ങനെയാ? ഓടിക്കാൻ അറിയാൻ മേലായിട്ടാണോ? സ്ലോ പതിയെ പോട്ടെ. അതിന് എൻ്റെ കയ്യിലൊന്നും ചെയ്യാൻ പറ്റില്ല മാഡം എനിക്ക്. അത് മാഡത്തിൻ്റെ സ്വഭാവം മാഡം മാറ്റുന്നതാ പേടിച്ചിട്ട്. അതിനെ ഞാനെന്ത് ചെയ്യാൻ പറ്റും? മാഡത്തിന് ഓടിക്കാൻ അറിയില്ലായിരുന്നെങ്കിൽ എനിക്കത് പറഞ്ഞു തരാൻ പറ്റുമായിരുന്നു.
സ്ലോ ചെയ്. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടാ മേഡം. സ്ലോ. ഇത് ഇവിടെ സൈഡ് ഒതുക്കിക്കുക. ഇവിടെ ഇവിടെ ഒതുക്ക് ഒതുക്ക് ഒതുക്ക്. സൈഡിലേക്ക് സൈഡിലേക്ക് ഒതുക്ക്. മാക്സിമം ഒതുക്ക്. ഒതുക്കട്ടെ. ആ, ഇവിടെ നിൽക്കട്ടെ. നിർത്ത്. ആ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മേഡം. നമുക്ക് തിരിച്ചു പോകാനാ. എന്ത് ചെയ്യണം ഇവിടുന്ന് തിരിയണമെങ്കിൽ? തിരിക്ക്.
സ്റ്റിയറിങ്.
ആ, മുഴുവൻ തിരിക്ക്, മുഴുവൻ തിരിക്ക്. ആ, എന്നിട്ട് പോട്ടെ പയ്യെ മുന്നിലേക്ക്. വണ്ടികളുണ്ടോ നോക്കി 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 കയറി കയറി ചെല്ല്. മുന്നിൽ നിന്ന് വണ്ടിയുണ്ടോ പിന്നിൽ നിന്ന് വണ്ടിയുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ? ആ, കയറി കയറി ചെല്ല്. കുറച്ച് കുറച്ച്. ഒരിത്തിരി കയറി നിൽക്കും, ഒരു പൊടി. ആ, അങ്ങനെ നിൽക്കട്ടെ. ഒരിത്തിരിയൂടെ മുന്നോട്ട് കയറി. ആ, നിൽക്കട്ടെ. വെള്ളം വല്ലതും കുടിക്കണോ?
വേണ്ട.
ആ, പിന്നെ നാണക്കേടാ കേട്ടാ മേഡം അങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. ഇതിനെ നിർ പോലെ പോലെ പോലെ
എനിക്ക് ഭയങ്കര ടെൻഷനാ അവിടെ കയറുമ്പം. ഇല്ല,
പോട്ടെ.
ഒരു ബൈക്കുകാരൻ വന്നു.
ഒരിച്ചിരൂടെ മുന്നോട്ട് കയറ്. അങ്ങനെ നോക്കിയിരുന്നാൽ നമ്മൾ നിൽക്കേണ്ടി വരും കേട്ടാ.
ഉം.
ഇനി പോവല്ലേ പോവല്ലേ.
ഇല്ല,
ആ, പോട്ടെ പോട്ടെ. പതിയെ നീങ്ങട്ടെ ആക്സിലേറ്ററിൽ. ആ, വയ്യ. മുൻവശം നോക്കിയിരുന്നോണേ ഈ വണ്ടിയുടെ. നീങ്ങട്ടെ മോളെ, മുൻവശം നോക്കിയിരിക്കും.
ഇവിടെ
നീങ്ങട്ടെ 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 നീങ്ങട്ടെ.
മുൻവശം ഞാൻ തമിഴ് ഇടി താഴോട്ടാ പോകുന്നത്.
ദേ ഈ കാറിന്റെ നേ പോട്ടെ മോളെ. മോളെ ഇവിടെ നോക്കും പൊന്നെ. നീങ്ങട്ടെ.
ആ, അങ്ങോട്ട് പോകാനാണോ? ഇറ ആ.
അല്ലെന്ന്, നീങ്ങട്ടെ, വണ്ടി നീങ്ങട്ടെ. ഇത് ദേ റോഡിലേക്ക് വരും കണ്ട. പയ്യെ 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 നേരെയാക്കി വാ. കണ്ടാ മോളെ?
എന്തോ?
മോളെ എവിടെയൊക്കെയാ മോളെ നോക്കുന്നത്? നമ്മൾ എവിടെയാ നോക്കി വണ്ടി ഓടിക്കണ്ടേ? ഏത് സൈഡാ നോക്കണ്ടത്?
ഈ സൈഡ്.
മോളെ എവിടെയാ നോക്കിയിരുന്നത് ഇത്ര നേരം?
ഞാനിപ്പോൾ റൈറ്റ് വണ്ടി വരുന്നോ നോക്കിയിരുന്നു.
വട്ടം കടക്കുന്ന നമ്മൾ എന്തിനാ മോളെ പുറകെ വരുന്ന വണ്ടി നോക്കിക്കൊണ്ടിരുന്നത്? നമ്മൾ അവിടെ നോക്കിയിട്ടല്ലേ കടന്നത്, ശരിയാണോ അല്ലേ?
ഉം. അതെ.
ഈ വണ്ടി ഇവിടെ നോക്കിയില്ലെങ്കിൽ എന്ത് പറ്റും? ഇവിടെ ഒരാൾ നിപ്പുണ്ടെന്ന് വിചാരിച്ചോ.
ഉം.
മേഡം അവിടെ നോക്കിക്കൊണ്ടാണ് ഇരിക്കുന്നെങ്കിൽ അയാളെ കണ്ടിട്ട് മേഡം ബ്രേക്ക് ചെയ്യുവാ? ചെയ്യുവോ ഇല്ലേ?
ചെയ്യും.
അതെങ്ങനെ ചെയ്യുന്ന മേഡം? അവിടെ നോക്കിയല്ലേ ഇരിക്കുന്നത്. അപ്പൊ ഇയാളെ കാണാൻ പറ്റുവോ? കാണാൻ പറ്റുമോ ഇല്ലേ? ഏ വണ്ടിയുടെ ഈ ഭാഗം ഇവിടെ നോക്കണ്ട മേഡം. ഇവിടെ എങ്ങോട്ട് പോകുന്നു, നമുക്ക് പോകേണ്ട വഴിയിലേക്ക് ഈ സ്ഥലം വരണം. ഓക്കെ, ഇവിടെ ശ്രദ്ധിച്ചോണം.
ഉം.
പോട്ടെ, നീങ്ങട്ടെ. നേരെയാക്കി നേരെയാക്കി കൊണ്ടുപോവാ. ആ, കണ്ട ഈ ഒരു പോർഷൻ കണ്ടാ മേഡം, നമുക്ക് പോകേണ്ട സൈഡിൽ കൂടെ ഈ ഒരു ഭാഗം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം.
ഉം. ഉം.
പോട്ടെ മേഡം, പകരം അവിടെയാ നോക്കിയിരിക്കുന്നത്. പിടികിട്ടിയാ? ഇനി ആ വഴി കയറുമ്പോൾ വേറൊരാളാവരുത്. ഈ ഓടിച്ചു പോകുന്ന പോലെ തന്നെ നമുക്ക് ഓടിച്ചാൽ ഇപ്പൊ തിരിച്ചില്ലേ അവിടം വരെ നമുക്ക് പോകണം വണ്ടിയും കൊണ്ട്.
ഉം.
കേൾക്കുന്നുണ്ടാ?
കേൾക്കുന്നുണ്ട്.
എനിക്ക് ഉറപ്പില്ലെങ്കിൽ ഞാൻ മേഡത്തിനെ കൊണ്ട് കയറുവാ മേഡം. പേടിച്ചാൽ കുളവാക്കും. അതിലും നല്ലത് ധൈര്യമായിട്ട്. എന്താ
ഞാനത് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ചെറിയ വണ്ടി ഞാനും എടുത്തു തരാൻ പറഞ്ഞതാ.
അത് മേടിച്ചാലും മേഡം ഇത് തന്നെ ചെയ്യാൻ പോണത്.
ഇത്ര സ്പേസ്, കുറച്ചുകൂടി സ്പേസ് ഉണ്ടല്ലോ.
മേഡം അപ്പോഴും ഇത് തന്നെ ചെയ്യാൻ പോണത്.
അല്ല, അപ്പൊ നാനോ ഏതോ ഇത്രയൂടെ ഈസി ആയിട്ട് കയറി പോകത്തില്ലേ?
ഒരു ഇതും ഇല്ല, ഇതുപോലെ തന്നെയാണ്. റൈറ്റ് ഇൻഡിക്കേറ്റർ ആദ്യം സണ്ട തിരിച്ച് തിരിച്ചെടുത്തേ, പയ്യൊന്ന് ബ്രേക്ക് ചെയ്തേ.
ആ. ഉം.
ദേ ഈ ഭാഗം ഇനി എന്തും മാത്രം ഇങ്ങോട്ട് വരാനുണ്ട്.
ഇങ്ങോട്ട് കുറച്ചുകൂടി വരാനുണ്ട്.
അപ്പൊ തിരിക്ക്.
ഇങ്ങോട്ടാക്കണേ.
ആ ദേ പതിയെ നീക്കി നോക്ക്. കണ്ട ഈ ഭാഗം പയ്യെ വരുന്നില്ലേ?
ഉം.
നീങ്ങട്ടെ, വട്ടം കറക്കിക്കൊണ്ടിരിക്കല്ലേ.
ഉം.
ആ എന്നിട്ട് അതിനനുസരിച്ച് ഈ ഭാഗം നേരെ വരുന്നതനുസരിച്ച് നേരെ ആക്കണം കേട്ടാ.
ഉം.
ബ്രേക്ക് തന്നെ മതി, ആക്സിലേറ്റർ ഒരുപാടൊന്നും വേണ്ട, വണ്ടി ഇപ്പം കയറും. പിന്നെ ബ്രേക്ക് ചവിട്ടിയോണ്ടാ. ആ നേരെയാക്കി നേരെയാക്കി കൊടുക്കും മോളെ. അവിടെ അല്ല ശ്രദ്ധിക്കണ്ട പൊന്നെ, ഇവിടെ നേരെയാക്കി നേരെയാക്കി വാ കുഞ്ഞെ.
ആ, ഞാൻ ശ്രദ്ധിച്ചു, ശ്രദ്ധിക്കുന്നുണ്ട്. എന്തോ?
ഈ വണ്ടി എങ്ങോട്ടാ മാറ്റേണ്ടത് അതൊന്ന് പറ. ഇങ്ങോട്ട് മാറ്റി എന്ത് പറ്റും?
ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ഇവിടെ മുട്ടും.
അപ്പൊ പിന്നെ അങ്ങോട്ടാണോ മാറ്റണ്ട ഈ വണ്ടി?
അങ്ങോട്ട്.
ആ ഇടിക്കാനുള്ള സാധനം എവിടെ ഇരിക്കുന്നത്?
ഇവിടെ.
അപ്പൊ മേഡം അങ്ങോട്ട് തന്നെ നോക്കി തിരിച്ചോണ്ടിരുന്ന എന്ത് പറ്റും? ആള് മാറി, ഇതേ മുഖമൊക്കെ മാറി കണ്ട. ഇവിടെ നോക്കും മോളെ, ഇങ്ങോട്ടല്ലേ വരണ്ടേ?
ഉം.
തിരിക്ക്. ആ കണ്ട, ഇനി വണ്ടി ഇത് ഇങ്ങോട്ടേ ഓടത്തുള്ളൂ, അപ്പൊ ഇടിക്കില്ല.
ഉം.
അപ്പൊ മുന്നോട്ട് നീങ്ങട്ടെ, പതിയെ നീങ്ങട്ടെ. നേരെ ആയിട്ടില്ല. അപ്പൊ ആ അങ്ങനെ മസിൽ പിടിക്കല്ലേ, നേരെയാക്കി ഇങ്ങോട്ട് തന്നെ ഓടാൻ സമ്മതിക്കും. ആ പതിയെ അനങ്ങട്ടെ, പതിയെ മതി. ആ അങ്ങനെ, ആ അങ്ങനെ. ഇനി എങ്ങോട്ടാ മാറേണ്ടത്?
ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഇങ്ങോട്ടാണോ? ആ വട്ടം കറക്കരുത്, വട്ടം കറക്കരുത്. ആ അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റേ ചെയ്യാവുള്ളൂ അങ്ങനെ മാറ്റാനായിട്ട്.
ഉം.